മറ്റെല്ലാ മേഖലയിലും തൊഴിലുകൾ നഷ്ടപ്പെടുന്നത് പോലെ തന്നെ കണ്ടന്റ് ക്രിയേറ്റർ മേഖലയിലും തൊഴിലുകൾ നഷ്ടപ്പെടാൻ പോവുകയാണ്. അതായത് പറഞ്ഞു വന്ന മറ്റൊന്നുമല്ല, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അഥവാ എ ഐയുടെ കടന്നു വരവ് എല്ലാവരും അറിഞ്ഞാണല്ലോ. അപ്പോൾ AI സംബന്ധമായിട്ട് ഒരുപാട് ജോലികൾ നഷ്ടപ്പെടുന്നുണ്ട് പല മേഖലകളിൽ. ഇപ്പോൾ മൈക്രോസോഫ്റ്റ്, ഗൂഗിൾ പോലുള്ള വലിയ വലിയ കോർപ്പറേറ്റ് കമ്പനികൾ തന്നെ അവരവരുടെ സ്റ്റാഫുകളെ പിരിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് ഇത്രയും മാൻ പവറിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഒരു ആയിരം പേര് ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് വെറും അഞ്ച് പേര് ജോലി ചെയ്താൽ മതി എന്നുള്ളൊരു അവസ്ഥയിലാണ് AI വന്നിരിക്കുന്നത്. കാരണം ഈ മനുഷ്യർ ചെയ്തിരുന്ന എല്ലാ പണികളും AI കൈക്കലാക്കി ചെയ്തിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ AI കാരണം പണി പോകുന്നു, ജോലി പോകുന്നു എന്നൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് പലരും പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമാണ്, ഇന്നത്തെ കാലത്ത് ഇനിയിപ്പോൾ പഠിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, ജോലി കിട്ടില്ല, വല്ല ക്യാമറയും തൂക്കി വ്ളോഗിങ്ങുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അതുകൊണ്ട് പൈസ ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഇനി മുതൽ ആ ഒരു കാര്യവും വലിയ പ്രസക്തമൊന്നും അല്ലാതായി മാറാൻ പോവുകയാണ്. പറഞ്ഞു വന്ന മറ്റൊന്നിനെക്കുറിച്ചല്ല, കണ്ടന്റ് ക്രിയേഷൻ മേഖലയും AI കൈക്കലായി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടൊരു വീഡിയോ ആണ് ദേ ഈ കാണുന്നത്.
ഹായ്, ഇനി മുതൽ ഞാനാണിതിൽ വീഡിയോ ചെയ്യുന്നത്. ഇവിടുത്തെ പുതിയ സ്റ്റാഫാണ്. എന്റെ വീഡിയോസ് കാണാൻ ഈ പേജ് ഫോളോ ചെയ്യണേ.
ഞാൻ ജസ്റ്റ് ഒരു സാമ്പിൾ ചെയ്താണ്. ഇതുപോലത്തെ കുറേയധികം വീഡിയോകൾ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നുണ്ട്. അതായത് കണ്ടന്റ് ക്രിയേഷൻ. ഇപ്പോൾ ഞാൻ ഇവിടെ വന്നിരുന്ന് ഞാൻ ഈ പറയുന്നു, ഇതിന് പകരം ഒരു AI വന്നിരുന്ന് നിങ്ങളോട് സംസാരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. നിങ്ങൾ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇൻസ്റ്റാഗ്രാമൊക്കെ സ്ഥിരം ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഫേസ്ബുക്കൊക്കെ ഉപയോഗിക്കുന്നവർ കണ്ടു കാണും. അപ്പോൾ ഒരുപാട് വീഡിയോസ് ഇപ്പോൾ ഗൂഗിളിൻ്റെ veo three പോലെയുള്ള വീഡിയോ ജനറേറ്റിംഗ് പ്ലാറ്റ്ഫോമുകൾ മുഖേന ഒരുപാട് വീഡിയോകൾ ക്രിയേറ്റ് ചെയ്യുന്നത് സിനിമാറ്റിക് എഫക്റ്റിൽ AI ആണെന്ന് പെട്ടെന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള വോയിസ് ഉൾപ്പെടെ ഉള്ള ക്രിയേഷൻസ് ആളുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ഇനി മുതൽ ഈ ഒരു കണ്ടന്റ് ക്രിയേഷനൊക്കെ കയറിപ്പോയാൽ ഒരു ആറോ ഏഴോ മാസം അത്രയും കൂടിയൊക്കെ ഇതൊക്കെ മുന്നോട്ട് പോവുകയുള്ളൂ. പിന്നീട് ഇത്തരം വീഡിയോകൾ ചെയ്യാൻ വേണ്ടി മനുഷ്യർ വന്നിരിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഒരു AI ഒരു AI ടൂളിനോട് പ്രോംപ്റ്റ് കൊടുക്കുകയാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു വീഡിയോ, ആ വീഡിയോയെക്കുറിച്ച് സംസാരിക്കണം, ആ ടോപ്പിക്കും കൊടുത്ത് ഒരു മലയാളി യൂട്യൂബർ ഒരു സ്റ്റുഡിയോയിലിരുന്ന് സംസാരിക്കുന്ന രീതിക്ക് വേണം എന്ന് എ ഐയോട് പറഞ്ഞു കഴിഞ്ഞാൽ AI അത്തരമൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് തരും.
ഫോണിൽ ആവശ്യമില്ലാത്ത പരസ്യ കോൾസ് എസ് എം എസ് വരുന്നുണ്ടോ? ദേ സ്റ്റാർട്ട് ഡി എൻ ഡി എന്ന് ടൈപ്പ് ചെയ്ത് വൺ നയൻ സീറോ നയനിലേക്ക് മെസ്സേജ് അയക്കോ അല്ലെങ്കിൽ അതിലേക്ക് വിളിച്ചാലോ മതി. പരസ്യ കോൾസ് എസ് എം നയനിലേക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഈ
ഞാനിപ്പോൾ കാണിച്ച വീഡിയോ ഞാൻ അത്തരത്തിൽ ചെയ്തതാണ്. ഒരു മലയാളി ഇൻഫ്ലുവൻസർ യൂട്യൂബർ ഗേള് ഇത്തരത്തിൽ ഈ ഒരു കാര്യം നിന്ന് സംസാരിക്കുക, ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് സംസാരിക്കുന്നതായിട്ടൊരു വീഡിയോ ചെയ്ത് തരൂ, പതിനാറ് is to sorry ഒമ്പത് is to പതിനാറ് ആസ്പെക്ട് റേഷ്യോയിൽ ഇങ്ങനെ വെർട്ടിക്കലായിട്ടുള്ളൊരു വീഡിയോ ചെയ്ത് തരൂ എന്ന് പറഞ്ഞതേ ഉള്ളൂ. അത്ര മാത്രമേ ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. അത് വോയിസ് ഉൾപ്പെടെ വോയിസ് ഉൾപ്പെടെ ഗൂഗിള് എനിക്ക് ആ ചെയ്തു തന്നൊരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടത്. ഇതുപോലെ ഒട്ടനവധി വീഡിയോകൾ, അത് ചില വീഡിയോകളൊക്കെ നിങ്ങൾ വളരെ സിനിമാറ്റിക് ഫീലോടുകൂടി നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓൺലൈൻ കണ്ടന്റ് ക്രിയേഷൻ മേഖലയെല്ലാം തന്നെ AI കൈക്കലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി മുതൽ വീഡിയോകൾ ക്രിയേറ്റ് ചെയ്യാനൊന്നും മനുഷ്യരുടെ ആവശ്യമില്ല, വലിയ സ്റ്റുഡിയോ സെറ്റപ്പിൻ്റെ ആവശ്യമില്ല, വില കൂടിയ മൈക്കുകൾ വേണ്ട, ലൈറ്റ് വേണ്ട, ക്യാമറ വേണ്ട, ഒന്നും ആവശ്യമില്ല.
ഒരു മൊബൈൽ ഫോണിൽ ഒരു A I tool എടുക്കുക, അതിനകത്തേക്ക് അങ്ങോട്ട് എന്ത് വീഡിയോ ആണോ വേണ്ടത്, ഏത് ലൈറ്റ് സെറ്റപ്പ് വേണം, ഏത് മൈക്കിൽ നിന്നുള്ള സൗണ്ടിൻ്റെ ഔട്ട്പുട്ട് വേണം, അല്ലെങ്കിൽ ഏത് ക്യാമറയിലെടുത്ത വിഷ്വൽ പോലെ വേണം, എത്ര ക്വാളിറ്റി വേണം എന്നൊക്കെ അങ്ങോട്ട് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് കണ്ടൻറ്റ് വേണം, ആ ഇരിക്കുന്ന ഇൻഫ്ലുവൻസർ ബോയ് ആണോ ഗേളാണോ, ആ ഗേളിൻ്റെ കളർ എന്ത്, കളർ എത്ര വേണം, വർണ്ണം എത്ര വേണം, മുടിയുടെ കളർ എന്ത് വേണം, എല്ലാ സാധനവും കൊടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു ക്യാരക്ടറിനെ അത്തരത്തിൽ നിർമ്മിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ആ ക്യാരക്ടർ എന്തിനെക്കുറിച്ചാണോ സംസാരിക്കേണ്ടത്, ആ കാര്യം സ്ക്രിപ്റ്റ് പോലും കൊടുക്കേണ്ട, എന്ത് മാറ്ററാണോ സംസാരിക്കേണ്ടത്, എത്ര മിനിറ്റിൽ എന്ത് വേണം എന്നൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ടൂള് ആ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് തരും. നേരെ അത് അങ്ങോട്ട് യൂട്യൂബിനകത്തേക്ക് അപ്ലോഡ് ചെയ്യുക, അത്ര കാര്യമേ ഉള്ളൂ. ഈ പ്രോംപ്റ്റൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അല്ലെങ്കിൽ ടൈപ്പ് ചെയ്യാനായിട്ട് ഇതൊന്നും കൊടുക്കാൻ അറിയാത്തവർക്ക് അതിനും വഴിയുണ്ട്. ചാറ്റ് ജി പി ടി പോലുള്ള സാധനങ്ങളോട് പറഞ്ഞാൽ മതി, എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യണം, അതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു പ്രോംപ്റ്റ് എഴുതി തരൂ, ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യണം, ഈ ഒരു മാറ്റർ ഈ ഒരു വിഷയത്തിൽ എനിക്കൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യണം, അതിന് വേണ്ടിയിട്ടൊരു പ്രോംപ്റ്റ് എഴുതി തരൂ എന്ന് നിങ്ങളൊരു ചാറ്റ് ജി പി ടി പോലുള്ളൊരു ടെക്സ്റ്റ് ബേസ്ഡ് എ ഐയോട് പറയുന്നു. ആ എ ഐ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു പ്രോംപ്റ്റ് എഴുതി തരുന്നു. ഈ പ്രോംപ്റ്റ് നേരെ കോപ്പി ചെയ്തുകൊണ്ട് വന്ന് ഈ പറയുന്ന വീഡിയോ ക്രിയേറ്റിംഗ് എ ഐക്ക് കൊടുത്താൽ മതി, അത് ക്രിയേറ്റ് ചെയ്ത് തരും. ഇതിപ്പോൾ മാനുവലി നമ്മളിപ്പോൾ ഈ രീതിക്ക് ഇവിടെ നിന്ന് കോപ്പി ചെയ്തുകൊണ്ട് ഇവിടെ കൊടുക്കുന്നു. ഇനിയിപ്പോൾ ഇത് രണ്ടും കൂടെ മെർജായിട്ട് ഒരുമിച്ച് ചെയ്യുന്ന പരിപാടികളിലേക്ക് പോകും. അതായത് നിങ്ങൾക്ക് പ്രോംപ്റ്റ് പോലും എഴുതേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്ത് കൊടുത്താൽ മതി. ഇതാണ് സംഭവം, എനിക്ക് ഇങ്ങനത്തെ ഒരു വീഡിയോ വേണം എന്ന് നോർമലായിട്ട് പ്രോംപ്റ്റ് ക്രിയേറ്റ് ചെയ്യാതെ നോർമലി പറഞ്ഞു തന്നെ വീഡിയോ ക്രിയേറ്റ് ചെയ്ത് തരുന്ന രീതിയിലേക്ക് എ ഐ വളർന്നിരിക്കുക വളർന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഓൾറെഡി വളർന്നു എന്ന് തന്നെ പറയാം. കാരണം ഗൂഗിളിൻ്റെ veo three ഒക്കെ അമ്മാതിരി പെർഫെക്ഷനോടുകൂടിയാണ് വീഡിയോസ് ക്രിയേറ്റ് ചെയ്ത് തരുന്നത്. അപ്പോൾ നിലവിൽ നിലവിൽ നമുക്കിപ്പോൾ യൂട്യൂബിൽ നിന്ന് ഏണിങ്സ്, ഈ പ്രൊമോഷൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, അല്ലാതെ യൂട്യൂബിന് ആഡ്സെൻസ് വഴിയൊക്കെ ഏണിങ്സ്, യൂട്യൂബിൽ നിന്ന് ഫേസ്ബുക്കിൽ നിന്നൊക്കെ ഏണിങ്സ് കിട്ടുന്നത് ഇതിനകത്ത് വരുന്ന പരസ്യങ്ങളുടെ ഒരു വിഹിതം യൂട്യൂബ് എടുക്കുന്നു, ബാക്കി ഒരു വിഹിതം നമുക്ക് തരുന്നു. എനിക്ക് തോന്നുന്നു എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അറുപത് ശതമാനത്തോളം നമുക്ക് തരുന്നിട്ട് ബാക്കി നാൽപ്പത് ശതമാനമാണ് യൂട്യൂബ് എടുക്കുന്നത്, അല്ലെങ്കിൽ ഗൂഗിൾ എടുക്കുന്നത് ഈ പരസ്യ വരുമാനത്തിൻ്റെ. അപ്പോൾ ഇനി മുതൽ ഇത്തരം A I characters വരുന്ന സമയത്ത് നമ്മളിരുന്ന് വീഡിയോ ചെയ്യേണ്ട ആവശ്യമൊന്നും യൂട്യൂബിനുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഇത്തരം ക്രിയേറ്റർമാരൊന്നും തന്നെ വേണ്ട. ഇപ്പോൾ ഒരാൾ വന്നിട്ട് ഒരു, അതായത് യൂട്യൂബിൻ്റെ ഒരു വ്യൂവർ വന്നിട്ട് അവിടെ സെർച്ച് ചെയ്യുകയാണ്, എനിക്ക് ഈ ഒരു വിഷയത്തിൽ ഒരു വീഡിയോ വേണമെന്ന് യൂട്യൂബിനകത്തേക്ക് സെർച്ച് ചെയ്യുന്ന സമയത്ത് യൂട്യൂബ് തന്നെ ഒരു A I video generate ചെയ്ത് അങ്ങ് കാഴ്ചക്കാരനോ ഓഡിയൻസിന് കൊടുക്കും. ഫോർ എക്സാമ്പിൾ, ഒരാൾ വന്നിട്ട് എങ്ങനെ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാം എന്ന് സെർച്ച് ചെയ്യുകയാണ് ഗൂഗിളിൽ. നിലവിൽ സംഭവിക്കുന്ന എന്താണ്, നമ്മളെ പോലുള്ള ക്രിയേറ്റർമാർ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വീഡിയോ യൂട്യൂബ് എടുത്ത് അവർക്ക് കൊണ്ട് കാണിച്ചു കൊടുക്കും. ആ അവരത് കാണുന്നതിനുള്ള പരസ്യം അതിനകത്ത് കാണുമ്പോൾ അതിൻ്റെ ഒരു വിഹിതം യൂട്യൂബ് എടുത്തിട്ട് ബാക്കി പൈസ ആ വീഡിയോ ചെയ്ത ആൾക്ക് തരികയാണ് ചെയ്യുന്നത്. നിലവിൽ ആ പരിപാടിയാണ് നടക്കുന്നത്. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത്, ഒരാൾ വന്നിട്ട് how to make chicken curry അല്ലെങ്കിൽ how to cook chicken curry എന്ന് സെർച്ച് ചെയ്യുന്ന സമയത്ത് യൂട്യൂബ് തന്നെ ഒരു A I generated video അങ്ങോട്ട് ക്രിയേറ്റ് ചെയ്ത് അവരുടെ മുന്നിൽ അങ്ങ് വെച്ച് കൊടുക്കും. ഏത് ലാംഗ്വേജിൽ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റും. യൂട്യൂബ് തന്നെ വീഡിയോ അവരുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കും എ ഐ പ്രകാരം. അങ്ങനെ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ആ പരസ്യം, അതിനകത്ത് പരസ്യം കാണിക്കും. ആ പരസ്യ വരുമാനം പൂർണ്ണമായും യൂട്യൂബിന് തന്നെ എടുക്കാൻ പറ്റും. നമ്മളെപ്പോലുള്ളൊരു ക്രിയേറ്റർ അവിടെ ഇല്ല, ക്രിയേറ്റർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല, നേരെ യൂട്യൂബിന് തന്നെ പൈസ എടുക്കാം. അപ്പോൾ ഇനി മുതൽ A I ആയിരിക്കും ഇത്തരം വീഡിയോകളൊക്കെ ചെയ്യുക. ഇപ്പോൾ ഇൻഫ്ലുവൻസർമാരുടെയൊക്കെ കാലഘട്ടം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഓരോ കടകളുടെ പരസ്യങ്ങൾക്കും അതിനും ഇതിനും എല്ലാത്തിനും ഓരോ ഇൻഫ്ലുവൻസർമാരെ വിളിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനി മുതൽ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്കിപ്പോൾ ഒരു ഷോപ്പുണ്ട്, ആ ഷോപ്പിനൊരു പ്രൊമോഷൻ വീഡിയോ ചെയ്യണം. നിലവിൽ എന്താ ചെയ്യുക? ഏതെങ്കിലും ഒരു ഇൻഫ്ലുവൻസറിനെ വിളിച്ചിട്ട് അവരെ കൊണ്ട് വീഡിയോ ചെയ്യിക്കും. നിലവിൽ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ ഒരു A I, ഇപ്പോൾ google veo പോലുള്ള സാധനങ്ങളോട് പോയി പറഞ്ഞാൽ മതി, എൻ്റെ ഷോപ്പ് ഇതാണ്, എൻ്റെ ഷോപ്പിൻ്റെ ഫോട്ടോ ഈ കാണുന്നതാണ്, എൻ്റെ ഫോട്ടോ ഫോട്ടോ വെച്ച് കൊടുക്കുന്നു, ഈ ഷോപ്പിൽ ഇന്ന ഇന്ന സാധനങ്ങളാണ് വിൽക്കുന്നത്, ഇതിന് വേണ്ടി ഇന്ന എൻ്റെ ഓഫർ ഇതാണ്, ഇതിന് പറ്റിയ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്ത് തരൂ എന്ന് പറഞ്ഞുകൊണ്ട് A I കൊടുത്തു കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡുകൾക്കുള്ളിൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ ചെയ്ത് തരും. നിലവിൽ ഈ സാധനം ഇപ്പോൾ വർക്കിംഗ് ആണ്. google veo three എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനം അവൈലബിൾ ആണ്. ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ ഗൂഗിൾ ജെമിനി veo three എന്ന് പറഞ്ഞ് അടിച്ച് കഴിഞ്ഞാൽ ആ ഒരു ടൂൾ നിങ്ങൾക്ക് കിട്ടും. നിലവിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആ വീഡിയോകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത്തരം പ്രൊമോഷനൊക്കെ ചെയ്യാനായിട്ട് ഇനിയിപ്പോൾ ക്രിയേറ്റർമാരുടെ ഒന്നും ആവശ്യമില്ല. നിലവിൽ ഇതൊക്കെ ഒരു കൂടിപ്പോയാൽ ആറോ ഏഴോ മാസം അതിനുള്ളിൽ ഫുള്ള് A I replace ചെയ്യും. പണ്ട് അപ്പോൾ A I replace ചെയ്യുമെന്ന് പറയുമ്പോൾ പലരും തിരിച്ച് പറയുന്നൊരു കാര്യമാണ്, പണ്ട് കമ്പ്യൂട്ടർ വന്ന സമയത്ത് ഇത് തന്നെയാണ് പറഞ്ഞത്, കമ്പ്യൂട്ടർ എല്ലാവരുടെയും തൊഴിൽ നഷ്ടപ്പെടുത്തും, കമ്പ്യൂട്ടർ വന്നതോടുകൂടി തൊഴിലില്ലായ്മ കൂടുമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഭാവിയിൽ എന്താ സംഭവിച്ചത്? കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ട് ഇഷ്ടംപോലെ തൊഴിൽ മേഖലകൾ രൂപപ്പെടുകയാണ് ഉണ്ടായതെന്നാണ് പറഞ്ഞത്. പക്ഷേ അതുപോലെ അല്ല, നിലവിലില്ലാതിരുന്നൊരു ടെക്നോളജി വന്നപ്പോൾ അവിടെ കൂടുതൽ തൊഴിൽ മേഖലകൾ വന്നുവെങ്കിൽ ഇവിടെ അങ്ങനെയല്ല സംഭവിക്കുക. ഈ കമ്പ്യൂട്ടറിനെ തന്നെ പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയാണ് അന്ന് പുതിയ തൊഴിൽ മേഖലകൾ വന്നത്. കമ്പ്യൂട്ടറിൽ ഓരോന്ന് ചെയ്യുകയാണല്ലോ പുതിയ മേഖലകളിലൂടെ വന്നത്. എന്നാൽ ഈ കമ്പ്യൂട്ടറിനെ തന്നെ പ്രവർത്തിപ്പിക്കുന്നത് ഇപ്പോൾ A I ആണ്. അപ്പോൾ നിലവിൽ ഇപ്പോൾ കുറച്ചെങ്കിലും സാധ്യതയുള്ളത് എ ഐയെ പ്രവർത്തിപ്പിക്കുവാനുള്ള ആളുകളാണ് ആവശ്യമായിട്ടുള്ളത്. അതായത് എ ഐക്ക് ഒരു വ്യക്തമായ പ്രോംപ്റ്റ് പറഞ്ഞു കൊടുക്കണം, ഇന്ന സാധനമാണ് എനിക്ക് ഔട്ട്പുട്ട് വേണ്ടത്, അത് അതിൻ്റെ എ ഐക്ക് മനസ്സിലാവുന്ന രീതിക്ക് പ്രോംപ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഒരാളിൻ്റെ ആവശ്യമുള്ളത്. ഇനിയിപ്പോൾ ഇനിയുള്ള കാലത്ത് ഇനിയുള്ള കാലത്തല്ല, ഇപ്പോൾ നിലവിൽ തന്നെ സോഫ്റ്റ്വെയർ ഡെവലപ്പർമാരുടെ ആവശ്യമില്ല. കാരണം ഒരു സോഫ്റ്റ്വെയർ ആവശ്യമുണ്ട് ഒരാൾക്ക്, നേരെ ഇതിനകത്ത് വന്നിട്ട് ചാറ്റ് ജി പി ടിക്കകത്ത് വന്നിട്ട് എനിക്ക് ഈ ഒരു കാര്യത്തിന് ഒരു സോഫ്റ്റ് ഈ ഒരു ആവശ്യം നിറവേറ്റാൻ ഒരു സോഫ്റ്റ്വെയർ വേണം, അതിനകത്ത് ഇന്ന ഇന്ന റിക്വയർമെൻറ്റ് എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ചാറ്റ് ജി പി ടി നിങ്ങൾക്കൊരു സോഫ്റ്റ്വെയറിനെ നിർമ്മിച്ചു തരും. നിങ്ങൾ സോഫ്റ്റ്വെയർ പതിനായിരവും ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് ഒരു ഡെവലപ്പറെ പിടിച്ചിരുത്തി സോഫ്റ്റ്വെയർ ഉണ്ടാക്കേണ്ട കാര്യമില്ല. ആ സോഫ്റ്റ്വെയറിൻ്റെ കോഡ് ഈ ചാറ്റ് ജി പി ടി നിങ്ങൾക്ക് എഴുതിത്തരും. അപ്പോൾ സോഫ്റ്റ്വെയർ ഡെവലപ്പറുടെ ആവശ്യമില്ല, വെബ് ഡെവലപ്പറുടെ ആവശ്യമില്ല. നിങ്ങൾക്കൊരു വെബ്സൈറ്റിൻ്റെ കോഡ് എഴുതണം, നേരെ എനിക്ക് ഇന്നൊരു വെബ്സൈറ്റ് വേണം, അതിനകത്ത് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം എന്ന് ചാറ്റ് ജി പി ടിയോട് പറഞ്ഞു കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡുകൾക്കുള്ളിൽ ഒരു വെബ്സൈറ്റിൻ്റെ കോഡ് നിങ്ങൾക്ക് എഴുതിത്തരും. ആ കോഡ് എടുത്തുകൊണ്ട് അവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക പരിപാടി മാത്രമേ ഉള്ളൂ. നിലവിൽ പേസ്റ്റ് ചെയ്യണം എന്നുള്ള ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ആൾ വേണം. പേസ്റ്റ് ചെയ്യാൻ വേണ്ടി വലിയ ഐൻസ്റ്റീൻ്റെ ബുദ്ധിയൊന്നും വേണമെന്നില്ലല്ലോ. കൺട്രോൾ സി കൺട്രോൾ വി അടിച്ച് പേസ്റ്റ് ചെയ്യാനായിട്ട് ആർക്കും പറ്റും. അപ്പോൾ ആ ഒരു സാധനം ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഹ്യൂമൻ്റെ ആവശ്യമുള്ളത്. എന്നാൽ അത് പിന്നെ റീപ്ലേസ് ചെയ്യും ഓട്ടോമാറ്റിക് A I തന്നെ. എവിടെയാണോ പേസ്റ്റ് ചെയ്യേണ്ടത് അവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്തും അത് റൺ ചെയ്ത് എല്ലാം എക്സിക്യൂട്ട് ചെയ്യുന്ന രീതിക്ക് കാര്യങ്ങൾ പോകും. അപ്പം നിലവിൽ ഉള്ള സാഹചര്യത്തിൽ ഇനി അങ്ങോട്ട് കമ്പ്യൂട്ടറിൽ ചെയ്യുന്ന പരിപാടികൾ, കമ്പ്യൂട്ടറിൽ അല്ലെങ്കിൽ ഓൺലൈനിൽ ചെയ്യുന്ന ജോലികൾ ചെയ്യാൻ വേണ്ടി മനുഷ്യൻ്റെ ആവശ്യമില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് സാധനം സിസ്റ്റം തന്നെ ചെയ്തുകൊള്ളും. ആ ഒരു രീതിയിൽ കാര്യങ്ങൾ പോവുകയാണ്. അപ്പോൾ കമ്പ്യൂട്ടറിന് മുന്നിലിരുന്ന് ചെയ്യുന്ന എല്ലാ ജോലികളും A I replace ചെയ്യാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഒരുവിധം മെജോറിറ്റി ജോലികൾ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞു. കമ്പ്യൂട്ടറിന് മുന്നിൽ ഇനി മനുഷ്യൻ പോയിരുന്ന് പണിയെടുക്കേണ്ട ആവശ്യമില്ല. അതിന് പകരം A I തന്നെ പണിയെടുത്തോളും. നിലവിൽ ആ ഒരു സ്ഥിതിയിലേക്ക് വന്നിട്ടുണ്ട് അക്കൗണ്ടിങ് മേഖലയിൽ. അപ്പോൾ അക്കൗണ്ടിങ് ചെയ്യാൻ വേണ്ടി ആൾക്കാരുടെ ആവശ്യമില്ല. അതിനൊക്കെ ഒരുപാട് A I ടൂളുകൾ വന്നു കഴിഞ്ഞു. നിങ്ങളുടെ ട്രാൻസാക്ഷൻസ് ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുത്ത് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ബുക്കിൽ എഴുതിയ ട്രാൻസാക്ഷൻ ആണെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ അത് ഓട്ടോമാറ്റിക്കലി ബാലൻസ് ഷീറ്റും ട്രയൽ ബാലൻസും എല്ലാം അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് വരെ എടുത്ത് തരുന്ന രീതിക്കുള്ള എ ഐകൾ വന്നിട്ടുണ്ട്. പണ്ടത്തെ പോലെ ടാലിയിൽ കുത്തിയിരുന്ന് ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നും ഇന്നത്തെ കാലത്തില്ല. അതൊക്കെ റീപ്ലേസ് ആയി പോയി. അക്കൗണ്ടിങ് മേഖല പോയി കഴിഞ്ഞു. പിന്നെ ഗ്രാഫിക് ഡിസൈനിങ്ങിൻ്റെ മേഖല പോയി കഴിഞ്ഞു. ഇപ്പോൾ ഒരു പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ഗ്രാഫിക് ഡിസൈൻ ചെയ്യണം, ജസ്റ്റ് പ്രോംപ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഗ്രാഫിക് ഡിസൈൻ ചെയ്ത് തരുന്ന അല്ലെങ്കിൽ ആ ഒരു പോസ്റ്റർ ഡിസൈൻ ചെയ്ത് തരുന്ന ടൂളുകൾ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഗ്രാഫിക് ഡിസൈനറുടെ ആവശ്യമില്ല. വീഡിയോ എഡിറ്റിങ്, വീഡിയോ എഡിറ്ററുടെ ആവശ്യം പോലും ഇല്ല. ഇപ്പോൾ അഡോബ് പ്രീമിയർ പ്രോയും ഡാവിഞ്ചിയൊക്കെ പഠിച്ചിട്ട് വന്നിരിക്കുന്ന ആൾക്കാർക്ക് ഒന്നും പണിയില്ലാതെ ആയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഏതൊരാൾക്കും ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് എഡിറ്റ് ചെയ്യേണ്ട വീഡിയോ ഫൂട്ടേജ്, ആ റോ ഫൂട്ടേജ് എടുത്ത് ആ സോഫ്റ്റ്വെയറിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്തൊക്കെ എഡിറ്റുകളാണ് വേണ്ടത്, എനിക്ക് ഇതിനകത്ത് സൈലൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ കട്ട് ചെയ്യണം, ഇന്ന ഇന്ന പോർഷൻസ് ഡിലീറ്റ് ചെയ്ത് കളയണം, അവിടെ ഈ ഒരു എഫക്റ്റ് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണം, കളർ ഗ്രേഡ് ഈ രീതിയിലൊക്കെ വേണം എന്നൊക്കെ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ A I തന്നെ ആ സാധനം എഡിറ്റ് ചെയ്ത് ഒരു ഫൈനൽ ഔട്ട്പുട്ടാക്കി റെൻഡർ ചെയ്ത് നിങ്ങളുടെ കൈ കൊണ്ട് തരും. നിലവിൽ ആ രീതിയിലുള്ള സോഫ്റ്റ്വെയറുകൾ A I based ആയിട്ടുള്ള സാധനങ്ങൾ വന്നു കഴിഞ്ഞു. അപ്പോൾ ഈ കമ്പി ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ഒരു കമ്പ്യൂട്ടറിൻ്റെ മുന്നിലിരുന്ന് ചെയ്യുന്ന എ ടു ഇസഡ് ജോലികൾ A I replace ചെയ്ത് കഴിഞ്ഞു. ഇനി അത്തരം മേഖലകളിൽ നിങ്ങൾ നോക്കിയിട്ട് കാര്യമില്ല. അത് മാത്രമല്ല, ഇത്തരത്തിലുള്ള കണ്ടൻറ്റ് ക്രിയേഷൻ, അതായത് ഓൺലൈനായിട്ട് ബന്ധപ്പെട്ടിട്ട് എല്ലാ സാധനങ്ങളും A I എടുത്തു കഴിഞ്ഞു. ഇപ്പോൾ വീഡിയോ, ഒരു വ്ളോഗ് എടുക്കണം, വ്ളോഗ് എടുക്കാനൊന്നും ഇപ്പോൾ മനുഷ്യൻ വന്നൊന്ന് വ്ളോഗ് എടുക്കേണ്ട ആവശ്യമില്ല, അത് A I വന്ന് എടുത്തു തന്നോളും. അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങൾ പോയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും, ഇനിയിപ്പോഴുള്ള കാലത്ത് പഠിച്ചിട്ട് കാര്യമില്ലേ, തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുകയാണോ? വേറെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, പഠിത്തം എന്ന് പറയുന്നത് തൊഴിൽ നേടാൻ വേണ്ടി എന്നുള്ള ആ ഒരു ധാരണ ആദ്യം മനസ്സിലാക്കുക. പഠിത്തം എന്നുള്ളത് നമുക്ക് അറിവ് സമ്പാദിക്കുക എന്നുള്ള രീതിക്ക് കണക്കാക്കുക. പിന്നെ ഇപ്പോൾ ജോലികൾ റീപ്ലേസ് ചെയ്യപ്പെടാത്ത ജോലികളെന്ന് പറയുന്നത് ഇൻഡസ്ട്രിയൽ ജോലികൾ, അതായത് കായിക അധ്വാനം, മനുഷ്യൻ്റെ കായിക അധ്വാനം വേണ്ട ജോലികൾ, അതൊക്കെ A I replace ചെയ്യുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ ചെയ്യുമായിരിക്കും. അത്തരത്തിൽ സ്വയം പ്രവർത്തിക്കുന്ന തരത്തിലുള്ള റോബോട്ടിക്കായിട്ടുള്ള പല മെഷീനറീസും ഭാവിയിൽ വരുമായിരിക്കും. ഓൾറെഡി കുറേയൊക്കെ വന്നു കഴിഞ്ഞു, പല ഭാഗങ്ങളിലും വന്നു കഴിഞ്ഞു, അല്ലെങ്കിൽ അതിന് വരുമായിരിക്കും. അതിൻ്റെയൊക്കെ ഓപ്പറേറ്റിംഗ് ഭാഗമായിട്ട് ബന്ധപ്പെട്ട ജോലികൾക്കൊക്കെ ഒരിക്കലും നാശനഷ്ടം വരില്ല, അതൊക്കെ മുന്നോട്ടുണ്ടാവും. പിന്നെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ആവശ്യമായിട്ടുള്ള ജോലികൾ, അതായത് കായിക അധ്വാനം വേണ്ട ജോലികളൊന്നും ഒരിക്കലും ഉടൻ അടുത്ത കാലത്തൊന്നും A I replace ചെയ്യില്ല. അപ്പോൾ അത് പിന്നെ അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഇനിയിപ്പോൾ ഫ്ലറിഷ് ചെയ്യാൻ പോകുന്നൊരു സാധനം എന്ന് പറയുന്നത് അഗ്രികൾച്ചർ സെക്ടറാണ്, അതായത് കാർഷിക മേഖല. കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജോലികളൊന്നും ഉടനടി A I replace replace ചെയ്യില്ല. ഉടനടി എന്നല്ല, അടുത്ത കാലത്തൊന്നും റീപ്ലേസ് ചെയ്യില്ല. കാരണം ഏതൊക്കെ മേഖല പോയി എന്ന് പറഞ്ഞാലും നമുക്ക് കഴിക്കണമല്ലോ. കാർഷിക മേഖല ഒരിക്കലും പോയി പോവില്ല. ഇനിയിപ്പോൾ ഇനി വരും കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ ടോപ്പിലെത്തി നിൽക്കാൻ പോകുന്നത് I T സെക്ടറോ അല്ലെങ്കിൽ മറ്റ് സർവീസ് സെക്ടറുകളോ ഒന്നുമല്ല, അഗ്രികൾച്ചർ സെക്ടറാണ് ഏറ്റവും കൂടുതൽ ടോപ്പിലെത്താൻ പോകുന്നത്. ആ മേഖലയിൽ പണിയെടുക്കുന്നവന് മാത്രമേ ഇനി തൊഴിലുണ്ടായിരിക്കുകയുള്ളൂ. ആ ഒരു രീതിയിലേക്ക് പോകണം. അഗ്രികൾച്ചറൽ മേഖല, കാർഷിക മേഖലയിൽ പണിയെടുക്കുന്നവന് തൊഴിൽ സ്ഥിരമായിട്ടുണ്ടാവുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. അല്ലെങ്കിൽ അത്തരം കായിക അധ്വാനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് പണം നേടാൻ സാധിക്കുന്ന ഒരു കാലത്തിലേക്കാണ് ഇനി പോകുന്നത്. അല്ലാതെ ഇതുപോലെ ഓൺലൈനായിട്ട് I T സെക്ടറിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും പണി പോകും. ഇനി I T സെക്ടറിലൊക്കെ ഒരു ഒരു മൾട്ടി നാഷണൽ കോർപ്പറേറ്റ് കമ്പനിയിൽ ഇപ്പോൾ പതിനായിരം ലക്ഷക്കണക്കിന് ജോലികൾ എംപ്ലോയീസ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ വെറും ഒന്നോ രണ്ടോ എംപ്ലോയീസ്, മൂന്നോ നാലോ എംപ്ലോയീസ് മാത്രം മതി എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വിത്തിൻ ഇയേഴ്സ് അത് എത്തുന്നതായിരിക്കും. ഇയേഴ്സ് ഒന്നും പോവില്ല, മാസങ്ങൾക്കുള്ളിൽ തന്നെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നതായിരിക്കും. കാരണം എ ഐയുടെ ഡെവലപ്മെൻറ്റ് അത്തരം രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എ ഐ നമ്മുടെ ഹ്യൂമൻസിൻ്റെ എല്ലാ ജോലികളും റീപ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുവിധപ്പെട്ട എല്ലാ ജോലികളും റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി മുതൽ യൂട്യൂബിൽ വീഡിയോ ഇട്ടുകൊണ്ട് പൈസ ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ടിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു മക്കളെ. ആയ കാലത്ത് ഇതിനകത്ത് വീഡിയോസ് ഇട്ട് കുറേ പൈസ ഉണ്ടാക്കിയവന്മാരും ഉണ്ടാക്കി, അത് ബാങ്കിലിട്ട് അവരത് ഇൻവെസ്റ്റ് ചെയ്ത് പല ബിസിനസ്സുകളിലേക്കും കൺവേർട്ട് ചെയ്ത് അവന്മാർ ജീവിക്കുന്നുണ്ട് പല രീതിക്ക്. അല്ല, ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് അങ്ങോട്ട് വീഡിയോ ഇട്ടിട്ട് കുറേ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. ഇനിയിപ്പോൾ പറ്റുന്നിടത്തോളം വീഡിയോസ് ഇടുക, കിട്ടുന്ന പൈസയും കൊണ്ട് പരിപാടി നിർത്തി പോവുക. അല്ലാതെ നമുക്ക് ഇനിയിപ്പോൾ മുന്നോട്ട് യൂട്യൂബ് കൊണ്ടങ്ങ് ജീവിച്ച് കളയാം എന്ന് പറഞ്ഞ് വ്യാമോഹിക്കേണ്ട. ആയ കാലത്ത് ഉണ്ടാക്കിയവന്മാരുണ്ടാക്കി, ഇനി പുതിയതായിട്ട് ഇതിൽ നിന്ന് വലുതായിട്ട് അധിക കാലം ഈ സാധനം ഓടൂല. ഈ കണ്ടൻറ്റ് ക്രിയേഷൻ എന്ന് പറയുന്ന പരിപാടി അധിക കാലം ഓടൂല. അതാണ് നടക്കാൻ പോകുന്നത്.